ഹലോ ഗൈസ്, എൻ്റെ സിസ്റ്ററിൻ്റെ എൻഗേജ്മെൻ്റ് ആണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വ്ളോഗിൽ. എല്ലാവർക്കും നമ്മളൊരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സമയം ഏകദേശം 11 മണിയായി. 1:30-ക്കാണ് ഫംഗ്ഷൻ. ഒരു ഇവൻ്റ് നടത്തുന്ന സ്ഥലത്താണ് പരിപാടി. നല്ല സൂപ്പർ സ്പോട്ടാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. പറ്റുന്നത്ര കാര്യങ്ങൾ കവർ ചെയ്യുക. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. നമ്മളിപ്പോൾ നേരെ പോകുന്നത് നമ്മളെ പെരുക്കാണ്. അവിടെ പോയിട്ട് എല്ലാവരും പിക്ക് ചെയ്ത് നേരെ ഇവൻ്റ് നടക്കുന്ന സ്ഥലത്തേക്ക് പോകണം. ഇങ്ങനത്തെ എന്തെങ്കിലും ഫംഗ്ഷൻ വരുമ്പോൾ മെയിൻ ഫുഡിൻ്റെ അറേഞ്ച്മെൻറ്റ്സ്, അതേപോലെ തന്നെ ആൾക്കാർക്ക് ഇരിക്കാനുള്ള സെറ്റപ്പ് കാര്യങ്ങൾ, ഇതെല്ലാം ആക്കുമ്പോൾ ഭയങ്കര തലവേദനയാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് ഭയങ്കര ഈസിയാവും ഇങ്ങനെയുള്ള ഇവൻറ്റിനെ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ. ഇടയിൽ ചെറിയൊരു ഷോപ്പിങ്, പ്ലക്കർ വേണമെന്ന് അല്ലേ? നീ എന്തിനെടുത്ത നോക്കട്ടെ, ഫുള്ള് വ്ളോഗിൽ വരും. ഇവിടെ പച്ചൊക്കെ അത് നോക്കട്ടെ, പച്ച നോക്കട്ടെ. അയ്യോ, ഡിസ്കൗണ്ട് ആക്കിയിട്ട് നോക്കട്ടെ. 200 അല്ലേ?
200.
ഏ?
200.
ഒന്നിനാ? അതിൻ്റെ ഇടയിൽ നമുക്ക് കുറച്ച് ഷോപ്പിംഗ് എല്ലാം ഉണ്ടായിരുന്നു. മൊത്തം അത്തർ കുറച്ച് അത്തറും സാധനങ്ങളെല്ലാം വാങ്ങിച്ച് ഈ ഷോപ്പിൽ നിന്നാണ് വാങ്ങിയത്. നല്ല അടിപൊളി ഡിസ്കൗണ്ട് റേറ്റിലാണ് തന്നു. നമ്മളെ കൊച്ചളിയൻ എത്തിയിട്ടുണ്ട്. എല്ലാം റെഡിയായ അതിന് നമ്മൾ നേരെ പെരുക്കുവാണ്. ഡെയിലി വ്ളോഗ് ആക്കി.
ഞാൻ ഡ്രസ്സിലാക്കി.
പക്ഷേ അത് ഞാൻ ഡ്രസ്സാക്കിയിട്ട് കാണിക്കാം ഒന്നും കൂടി. എന്ത് ഇന്ന്?
നോക്കാൻ വരും.
ആരെ? വേറെ നോക്കാൻ വരുന്നു. അപ്പൊ നമുക്ക് പക്കീഞ്ഞാ ഉപ്പാന്റെ ഡ്രസ്സ് നല്ല അടിപൊളിയുണ്ട്. ചെരുപ്പ് തന്നെയാ? ചെരുപ്പ് എടുത്തപ്പോ.
ഇത് മതിപ്പാ.
ആ.
വേണമെങ്കിൽ തരുന്ന.
ഓക്കെ, അപ്പോൾ ബാക്കി എല്ലാവരും സെറ്റ് ആയിട്ടുണ്ട്. ഇവിടെ നമ്മളെ എന്താ Leo, Leo, come on, come come, വാ വാ ലിയോ. ഇത് ഉറങ്ങുന്നുണ്ട് തന്നെ. വാ, കം കം, എല്ലാവരും welcome ആക്കുക. റെഡി ആയിക്കൊണ്ടുണ്ട്. റെന്നു, റെന്നു ബേബി, നമ്മ ഇന്നാടെ എന്ത് പരിപാടി? ഇന്ന് എവിടെ പോന്നെ? നീയല്ലേ പറഞ്ഞേ? ഏ, ഇന്നെന്ത് പരിപാടി പറഞ്ഞേ? ഏ, ഇന്നെന്ത് പരിപാടി? ഏ പറ, ഇതാ വീഡിയോ എടുക്കുന്നുണ്ട്, വേച്ചല്ലേ. എന്ത് പരിപാടി? എന്ത് പരിപാടി? എൻഗേജ്മെന്റ്. എന്ത്? ആരുത്? ജോരാബിന്റെ.
ഗൈസ്, അങ്ങനെ നമ്മ ഇവിടുന്ന് റെഡി ആയിട്ട് നേരെ നമ്മൾ ഇവന്റ് നടക്കുന്ന സ്ഥലത്തേക്ക് പോവാണ്. ഗൈസ്, ഞങ്ങളങ്ങനെ അഞ്ച് വണ്ടിയിലായിട്ട് പുരേന്ന് എല്ലാവരും കൂടി ഇറങ്ങുന്നുണ്ട്. ഇറങ്ങിയിട്ടിപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ചെമ്പരിക്കയിലാണ്. ഇനിയിപ്പോൾ സീതാങ്കുള്ളിലേക്ക് എത്തണം. ഇവിടുന്ന് ഏകദേശം 40 മിനിറ്റിന്റെ ഓട്ടോ ഉണ്ട്. എല്ലാവരും ഉണ്ട് വണ്ടിയിൽ, ഹൗസ്ഫുള്ളാണ്. നമ്മളുപ്പ മുമ്പിലിരിക്കുന്നുണ്ട്. അതേപോലെ ബാക്കിൽ എല്ലാവരും ഉണ്ട്. ഒരു ഹായ് ആക്കി എല്ലാവരും. ഹായ്. എല്ലാവരും ഹായ് ആക്കി. ഹായ്. ഉമ്മ. ഓക്കെ, അപ്പോൾ ഇനി അടുത്തിരി കാണാം. എല്ലാ വണ്ടിയിലും ഇതേപോലെ ഹൗസ്ഫുള്ളാണ്. അങ്ങനെ ഞങ്ങൾ ഇവന്റ് നടക്കുന്ന സ്ഥലത്തേക്ക് എന്റർ ചെയ്തു. അതായത് സീതാങ്കുള്ളി പോകുന്ന വഴി അതിന്റെ സൈഡിൽ തന്നെയുള്ള സ്ഥലത്താണ് ഈ ഒരു ലൊക്കേഷൻ വരുന്നത്.
അസ്സലാമു അലൈക്കും.
ആ.
അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം. എല്ലാവരോടും ഇപ്പം സലാം പറഞ്ഞു.
അസ്സലാമു അലൈക്കും. അസ്സലാം. ആര് മുന്നെത്തിയ?
ശിവയിലെത്തിയിട്ടുണ്ട്. ഇതാണ് റോയൽ ഹെറിറ്റേജ്. നമ്മളെ സ്ഥലം ഇതാണ്. ഇവിടെ എത്തിയിട്ടുണ്ട്.
മുമ്പോട്ട് പോവാൻ.
ഇതാണ് എല്ലാവരും. എല്ലാവരും ഇറങ്ങിക്കോ.
തുറക്കുന്നടാ.
ആ, നല്ല വിശാലമായ പാർക്കിംഗ് സൗകര്യമുണ്ട്. ആ. പിന്നെ അത് മാത്രമല്ല, ഇലക്ട്രിക് കാറിന്റെ വേറൊരു ഉപയോഗം കാണിച്ചു തരാം. ഇത്രയെല്ലാം വണ്ടി ഉണ്ടായിട്ടും AC ഓണാക്കിയിട്ട് നിർത്തണമെങ്കിൽ ഇലക്ട്രിക് കാറിന്റെ വേണം. കേക്കിൽ വെച്ചിട്ടുണ്ട് തണുക്കാൻ. ആ, ഇലക്ട്രിക് കാർ എടുത്താൽ ഇങ്ങനത്തെ ഒരു ഉപകാരം കൂടിയുണ്ട്. അങ്ങനെ ബാക്കി കാര്യങ്ങളെല്ലാം സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നു. ഇതാണ് നമ്മുടെ ചെറിയ കാക്ക. ഫുഡ് എത്തിയിട്ടുണ്ട്. അതാ വണ്ടിയിൽ ഫുഡുണ്ട്. ആ. മുസ്താക്ക.
ഈ സ്ഥലം നല്ല കാണാൻ, എനിക്ക് വീഡിയോ എടുക്കാനുണ്ടാവില്ല.
അതുകൊണ്ട് തന്നെ.
പിന്നെ ഞാൻ എടുക്കട്ടെ, എന്താ നിങ്ങളെ ബാക്കിൽ വരുന്നോണ്ട് ഞാൻ നിൽക്കാണ്ടെന്ന്. നീ കാണുന്ന ബാക്കിൽ ഞാൻ സ്കൂട്ടറിലുണ്ടായല്ലേ?
സൂപ്പർ, എന്ത് രസം അറിയോ?
എടുക്കട്ടിനോ നീ?
ഇത് വെറുംചോറ്, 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 മീൻകറി. വെറുതെ തീർന്നും കിട്ടിയില്ല. ഇതെന്താ വെച്ചാ? ചിക്കൻ ഫ്രൈ അല്ലേ? ഇതുണ്ട്. ആ, ഇതുണ്ട്. ഇതെന്തിടാ?
ഇതാ, അങ്ങനെ ഐസ്ക്രീമും കൂടി കഴിച്ചിട്ടാകുമ്പോൾ നമ്മളെ പരിപാടി കംപ്ലീറ്റ്. പിള്ളമാർ, ഇതാ നമ്മളെ കുട്ടിപ്പട്ടാളെല്ലാം വന്നിട്ടുണ്ട്. എന്താക്കുന്ന? കളിക്കുന്ന? പോ, കളിച്ചോ. ഇവിടെ നല്ല അടിപൊളി വിശാലമായ പാർക്കിംഗ് ഏരിയ ഉണ്ട്. അപ്പ ഇതിപ്പോൾ കഴിഞ്ഞ കുറേ മണിക്കൂറായിട്ട് ഇത് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഉണ്ടായത്. പക്ഷെ എന്നാലും ചാർജ് ഉണ്ട്, 74% ചാർജ് ഉണ്ട്. EVനെ കൊണ്ട് വലിയൊരു ഉപകാരമാണ്. ഇലക്ട്രിക് വണ്ടി ഇങ്ങനത്തെ സമയത്തെല്ലാം ഭയങ്കര യൂസ്ഫുള്ള്. ഇപ്പോൾ ഐസ് എഞ്ചിനായിരുന്നെങ്കിൽ ഏകദേശം എനിക്ക് തോന്നുന്നൊരു 10 ലിറ്ററെങ്കിലും ഡീസലോ പെട്രോളോ വേണ്ടി വരട്ടി, ഇത്രയും സമയം സ്റ്റാർട്ട് ചെയ്ത് വെക്കാൻ. കസിൻസും എല്ലാവരും ഉണ്ട്.
മുഖം നല്ല വാങ്ങിട്ട് കാണുന്നുണ്ടാവും.
എല്ലാവരും ഇത് ബ്രൈഡ് ഉണ്ട്. പരിപാടിയെല്ലാം അങ്ങനെ ഉഷാറായിട്ട് കഴിഞ്ഞ്. നമ്മളെ ഇവിടെ എടുത്തിന്, ഇടയ്ക്കിടയ്ക്ക് എടുത്തിന് വോയിസ് ഓവർ കൊടുക്കണം. എങ്ങനെ ഉണ്ടായിരുന്നു ഉമ്മ പരിപാടി? അടിപൊളി. എങ്ങനെ ഉണ്ടായിരുന്നു പരിപാടി? നല്ല, എല്ലാവരും ഇങ്ങനെ ഓരോ അഭിപ്രായങ്ങൾ ചോദിക്കുന്നുണ്ട്. അങ്ങനെ പരിപാടിയെല്ലാം കഴിഞ്ഞ് എല്ലാവരും ക്ലീനിങ്ങും അങ്ങനത്തെ എല്ലാം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഈ ഒരു ഫെസിലിറ്റിയിലാണ് നമ്മളിപ്പോൾ ഫംഗ്ഷനെല്ലാം കഴിഞ്ഞ നല്ല അടിപൊളി പരിപാടി. ഇവിടെ ഇനിയിപ്പോൾ നമ്മളെ ചെറിയ പരിപാടിയാണ്, ഒരു 150 ആളെ പരിപാടി. പക്ഷെ എനിക്ക് തോന്നുന്നു ഇവിടെ ഒരു നല്ല അത്യാവശ്യം നല്ല ആൾക്കാരുടെ പരിപാടിയും ചെയ്യാൻ പറ്റും. നല്ല സൗകര്യത്തിൽ ചെയ്യാൻ പറ്റി. ഇത് പരിപാടിയിൽ കഴിഞ്ഞിട്ട് എല്ലാവരും പോകുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ കണ്ട എല്ലാവർക്കും thank you. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.